നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എത്തിയതോടുകൂടി വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് അത് വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. പ്രതിപക്ഷ നേതാവ് മാത്രം ഒരു വശത്തായതോടുകൂടി പാർട്ടിക്കുള്ളിലെ തന്റെ പിന്തുണയുടെ ആഴം അളക്കുവാനും രാഹുലിന് സാധിച്ചു. ഇതിന് പിന്നാലെ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കും പാലക്കാട് മണ്ഡലത്തിലും സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടം. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതോടുകൂടിയാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ സജീവമായി കഴിഞ്ഞു. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് Rahul Mamkootathil M L A കത്തു നൽകിക്കൊണ്ട് രാഹുൽ രംഗത്തു വന്നത് വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും എന്നതിന്റെ തെളിവാണ്. പാലക്കാട് നഗരത്തിലെ സുന്ദരം കോളനിയിൽ കൈവശരേഖയുള്ള എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് അടിയന്തരമായി പട്ടയം വിതരണം ചെയ്യണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. വിഭജനത്തിൽ ഇരുപത്തിമൂന്നാം വാർഡായ പിരായിരി പഞ്ചായത്തിലെ ഏക വില്ലേജ് ഓഫീസാണുള്ളത്. ഈ ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമാകാത്തതും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പാലക്കാട് നഗരത്തിലെ കൊപ്പം വില്ലേജ് ഓഫീസിലെ സ്ഥലപരിമിതിക്ക് പരിഹാരമായി സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജ് പദ്ധതിയിൽ പാലക്കാട് ത്രീ യാക്കര വില്ലേജുകളെ കൂടി പരിഗണിക്കുക, വീട് നിർമ്മാണത്തിനായി ഭൂമി തരംമാറ്റം നൽകിയാൽ വർഷങ്ങളോളം കാത്തിരിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുക, പാലക്കാട് നഗരത്തിൽ റവന്യൂ ടവർ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. എം എൽ എയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പും ആക്റ്റീവായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് ഫേസ്ബുക്ക് കുറിപ്പും ഇട്ടിട്ടുണ്ട്. നേരത്തെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ രാഹുൽ മാങ്കൂട്ടം ഇടപെട്ടിരുന്നില്ല. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് പതിനൊന്ന് കേസിലെ പ്രതിയാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി Palakkad M L A Rahul Mamkootathil രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയും ഒപ്പമുള്ള മന്ത്രിമാരും നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ടല്ലോ എന്നും അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത്ത് കേസുകളിൽ പ്രതിയാവുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ നൂറിലധികം കേസുകളിൽ പ്രതിയായ സഹപ്രവർത്തകർ വരെ യൂത്ത് കോൺഗ്രസിനുണ്ട്. അത് രാഷ്ട്രീയ കേസുകളാണ്. അത് ഒരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കുവാനുള്ള മാനദണ്ഡമല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചായിരുന്നുവെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയാകില്ലായിരുന്നു. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതിയാകില്ലായിരുന്നു. അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ എം എൽ എമാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നു. ഈ പോസ്റ്റിന് വലിയ സ്വീകാര്യതയും ലഭിച്ചിരിക്കുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.